വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം സോഷ്യൽ ഓഡിറ്റും പബ്ലിക് ഹിയറിംഗും നടന്നു. ചടങ്ങ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ എമിറേറ്റ്സ് മാൾ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സോഷ്യൽ ഓഡിറ്റും പബ്ലിക് ഹിയറിംഗും വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഇരുന്നൂറ്റി അറുപത്തിയാറ് വർക്കിനെ കുറിച്ചിട്ട് നമുക്കൊരു ഏകദിന ശില്പശാല നടത്തിയിട്ട് അതിൽ ഏതൊക്കെ വർക്കുകൾ നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുമെന്ന അത് അതിന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സ- സാങ്കേതിക വിദഗ്ധരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഏകദിന ശില്പശാല നടത്താനുള്ള ഒരു പദ്ധതി നമുക്ക് ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഹസൈനാർ നെല്ലിശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അക്ബർ പനച്ചിക്കൽ, ഷീജ, ശ്രീജ പാറക്കൽ, കെ പി റാബിയ എന്നിവരും പങ്കെടുത്തു. പബ്ലിക് ഹിയറിംഗിൽ social audit resource person Sushitha report അവതരിപ്പിച്ചു. തുടർന്ന് ചർച്ചയും നടന്നു. ചടങ്ങിൽ അബ്ദുൾ റഷീദ്, അബ്ദുൾ ജബ്ബാർ, ലിജുമോൻ എന്നിവരും പങ്കെടുത്തു. N C V news, Edappal.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽ മദീന കോംപ്ലക്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.